ആദിവാസികൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം? മധ്യപ്രദേശ്, ഒറീസ, മഹാരാഷ്ട്ര, ഗോവ. മധ്യപ്രദേശ്. ഹീലിയോളജി എന്നത് എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹം. സൂര്യൻ. വിത്തോടുകൂടി കഴിച്ചാൽ ഇരട്ടി ഗുണം കിട്ടുന്ന പഴം? വാഴപ്പഴം, മാതളം, സ്ട്രോബെറി, പപ്പായ. മാതളം. ശ്രീലങ്കയുടെ ദേശീയ പക്ഷി? കുതിര, കാട്ടുകോഴി, ജിറാഫ്, ആന. കാട്ടുകോഴി. താരൻ മാറാൻ ഏറ്റവും നല്ലത്? തൈര്, പാല്, മോര്, സോഡ. തൈര്. വർഷത്തിൽ പതിമൂന്ന് മാസമുള്ള രാജ്യം? Italy, Ethiopia, Iran, Egypt. Ethiopia. Breast ക്യാൻസറിൻ്റെ ആദ്യ ലക്ഷണം? നെഞ്ചിൽ മുഴ, ഛർദി, ഓക്കാനം, ചുമ. നെഞ്ചിൽ മുഴ. വംശനാശ ഭീഷണി നേരിടുന്ന മരം? തേക്ക്, മഹാഗണി, ചന്ദനം, പ്ലാവ്. ചന്ദനം. സോഡിയം കുറഞ്ഞാൽ ആദ്യം തകരാറിലാവുന്ന അവയവം? വൃക്ക, കുടൽ, കരൾ, തലച്ചോർ. തലച്ചോർ. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത രാജ്യം? China, Nepal, Japan, Italy. Nepal. രക്തം ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ബീട്രൂട്ട്, പാവയ്ക്ക, കാരറ്റ്, പടവലങ്ങ. പാവയ്ക്ക. ബീഫിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ചീസ്, തൈര്, ബട്ടർ, പാൽ. പാൽ. ഏറ്റവും ചെറിയ മുട്ടയിടുന്ന പക്ഷി? മൈന, പരുന്ത്, കുയിൽ, ഹമ്മിങ് ബേർഡ്.
Humming bird. നിത്യയൗവനം കാത്തുസൂക്ഷിക്കാൻ കഴിക്കേണ്ടത്? ചക്ക, സ്ട്രോബെറി, മാങ്ങ, നെല്ലിക്ക. നെല്ലിക്ക. ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ട പച്ചക്കറി? മുരിങ്ങ, കാരറ്റ്, കക്കിരി, ബീൻസ്. മുരിങ്ങ. ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കാൻ ഏറ്റവും നല്ല ഇല? മുരിങ്ങയില, ചീരയില, കറിവേപ്പില, ഉലുവയില. മുരിങ്ങയില.